ഹമാസിൻ്റെ ശക്തി കേന്ദ്രമായ റഫയിൽ ഇസ്രായേൽ വെള്ളം കുടിക്കുന്നു. നിരവധി ഇസ്രായേലി ഭടന്മാർക്ക് പരിക്കേറ്റു. ഇതുവരെ 4 ഇസ്രായേലി ഭടന്മാരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യഹിയ സിൻവറിനെ, ഹമാസ് നേതാവായ യഹിയ സിൻവറിനെ തിരഞ്ഞാണ് ഇസ്രായേൽ ഇപ്പോൾ റഫയിൽ നടക്കുന്നത്. യഹിയ സിൻവറിൻ്റെ ബോഡി പോലും കാണാനില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മനാടായ ഖാൻ യൂനിസിൽ സുരക്ഷിതമായി ഉണ്ടെന്നാണ് റിപ്പോർട്ട്. അദ്ദേഹത്തിന് ഹമാസ് പോരാളികളുടെ സംരക്ഷിത കവചവുമുണ്ട്. യഹിയ സിൻവറിനെ പിടിക്കാത്തിടത്തോളം കാലം ഇസ്രായേൽ ഈ യുദ്ധം ജയിക്കില്ല. യഹിയ സിൻവറാകട്ടെ തുരങ്കങ്ങളിൽ ഒളിച്ചിരുന്ന് ഹമാസ് പോരാളികൾക്ക് ഉത്തേജനം പകരുന്നു. റഫയിൽ രൂക്ഷമായ യുദ്ധമാണ് നടക്കുന്നത്. കരയുദ്ധത്തിൽ ഇസ്രായേലിനെ പല പ്രാവശ്യം ഹമാസ് തോൽപ്പിച്ചിട്ടുണ്ട്. വടക്കൻ ഗസയിൽ കരയുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റമ്പി. ഇപ്പോൾ വടക്കൻ ഗസയിൽ ഹമാസ് കേന്ദ്രങ്ങൾ സജീവമാണ്. വടക്കൻ ഗസയും തെക്കൻ ഗസയും വിട്ട് റഫയിൽ ഇസ്രായേൽ എത്തുന്നത് ഹമാസിൻ്റെ ഭൂരിഭാഗം സൈനിക ഗ്രൂപ്പുകളും റഫയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നതിനാലാണ്. ഹമാസിൻ്റെ 4 സൈനിക ഗ്രൂപ്പുകളെ പൂർണ്ണമായും നശിപ്പിച്ചുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത് സ്ഥിരീകരിച്ചിട്ടില്ല. ശക്തമായ പോരാട്ടമാണ് റഫയിൽ നടക്കുന്നത്. റഫയിൽ ഇസ്രായേലി ഭടന്മാർ നിരവധി പേർ പരിക്കേറ്റ് പലായനം ചെയ്തു. എന്നിട്ടും നെതന്യാഹു യുദ്ധത്തിന് ഒരുങ്ങുന്നു. റഫയിൽ ഇസ്രായേൽ നടത്തുന്നത് അമേരിക്കയുടെ സഹായമില്ലാത്ത ആക്രമണമാണ് എന്നതും വ്യക്തം. ഇനിയൊരു യുദ്ധത്തിനും അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കില്ല എന്നത് ഉറപ്പായി. അമേരിക്കയുടെ സാമന്തരാജ്യമായിരുന്ന ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. നെതന്യാഹുവും ഇസ്രായേലി മന്ത്രിമാരും ഒക്കെ അമേരിക്കയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. അമേരിക്ക ഇല്ലെങ്കിലും യുദ്ധം ജയിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് നെതന്യാഹു പറഞ്ഞത് ജോ ബൈഡനെ തെല്ലെന്നുമല്ല പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അമേരിക്ക ഇല്ലെങ്കിലും യുദ്ധം ജയിക്കാനുള്ള പടപ്പുറപ്പാടിലാണ് ഇസ്രായേൽ. പക്ഷേ റഫ ഇസ്രായേലിന് അപ്രാപ്യമായ അല്ലെങ്കിൽ ബാലികേറാമലയായി മാറിയിരിക്കുന്നു. റഫയിൽ തമ്പടിച്ചിരിക്കുന്ന ഹമാസ് പോരാളികൾ കൂട്ടത്തോടെ ആക്രമിക്കുകയാണ് ഇസ്രായേൽ സൈന്യത്തെ. പല വിധത്തിലുള്ള ആക്രമണത്തിന് ഇസ്രായേൽ സൈന്യം വിധേയമാകുന്നു. നേരിട്ടുള്ള ആക്രമണം, തുരങ്കങ്ങളിലൂടെയുള്ള ആക്രമണം, മിന്നൽ ആക്രമണം ഇവയൊക്കെ ഇസ്രായേൽ കരസൈന്യത്തെ ബുദ്ധിമുട്ടിക്കുന്നു. വ്യോമാക്രമണം ഇസ്രായേൽ റഫയിൽ ആദ്യഘട്ടത്തിൽ നടത്തിയെങ്കിലും ഇപ്പോൾ നടത്തുന്നില്ല. വ്യോമ ആക്രമണം നടത്തിയാൽ സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെടും. അങ്ങനെ കൊല്ലപ്പെട്ടാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് ഈജിപ്തും ഇറാനും ഒക്കെ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ആ മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് കരയുദ്ധത്തിനിറങ്ങാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ കരയുദ്ധത്തിൽ ഇസ്രായേൽ എത്രത്തോളം വിജയിക്കും എന്നത് കണ്ടറിയേണ്ട കാഴ്ചയാണ്. റഫ ഹമാസിൻ്റെ ശക്തി കേന്ദ്രമാണ്. വടക്കൻ ഗസയും തെക്കൻ ഗസയും പോലെ തന്നെ റഫയും ഹമാസ് പോരാളികളുടെ ശക്തി കേന്ദ്രം. അവിടെ തമ്പടിച്ചിരിക്കുന്ന ഹമാസ് പോരാളികളെ നശിപ്പിക്കാനാണ് യുദ്ധമെന്ന് ഇസ്രായേൽ പറയുന്നു. എന്തായാലും റഫയിലേക്ക് ഇസ്രായേൽ ഇറങ്ങിത്തിരിച്ചത് മരണക്കെണിയിലേക്കുള്ള ഇറങ്ങിത്തിരിയൽ ആയിപ്പോയി. നെതന്യാഹു ഇപ്പോൾ തലയ്ക്ക് കൈയും കൊടുത്ത് ഇരിക്കുകയാണ്. കാരണം ഹമാസ് വീറോടെ പൊരുതുന്നു.
അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ ഇസ്രായേലിനെ അമ്പരപ്പിക്കുന്നു. അത്യന്താധുനിക ആയുധങ്ങൾ. റഫയിൽ പോയി ഈസിയായി യഹിയാ സിൻവറിനെ പിടിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊന്ന് ഹമാസിനെ നശിപ്പിക്കാം എന്നായിരുന്നു, അല്ലെങ്കിൽ മുഖം രക്ഷിക്കാം എന്നായിരുന്നു നെതന്യാഹുവിൻ്റെ കണക്കുകൂട്ടൽ. പക്ഷേ യഹിയാ സിൻവറിൻ്റെ പൊടി പോലും കിട്ടിയില്ല ഇസ്രായേൽ സേനയ്ക്ക്. അദ്ദേഹം ഹമാസ് പോരാളികളുടെ സംരക്ഷണ വലയത്തിലിരുന്ന് ഹമാസിന് വേണ്ടി കരുക്കൾ നീക്കുന്നു. യഹിയാ സിൻവറിൻ്റെ ഓരോ കരുക്കളും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വൻ തിരിച്ചടിയായി മാറുന്നു. എന്തായാലും ഇസ്രായേൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു റഫയിലേക്ക്, അമേരിക്കയുടെയും നാറ്റോ രാജ്യങ്ങളുടെയും മുന്നറിയിപ്പ് വകവയ്ക്കാതെ. അമേരിക്കയാകട്ടെ ഇനി മാരകമായ ആയുധങ്ങളും സാമ്പത്തിക സഹായവും ഇസ്രായേലിന് നൽകില്ല. കാരണം അമേരിക്കയ്ക്കുള്ളിൽ തന്നെ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉയർന്നു കഴിഞ്ഞു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം ഇപ്പോൾ പടരുകയാണ് ഉടനീളം. ഈ സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അമേരിക്കയ്ക്ക്. വിദ്യാർത്ഥികളെ അമേരിക്കൻ ഭരണകൂടം തണുപ്പിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ അമേരിക്കയെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ അമേരിക്കയെ തള്ളിക്കളഞ്ഞത് ചരിത്രപരമായ തിരിച്ചടിയാണ്. ഇസ്രായേലിന് അയൺഡോമും മറ്റ് മാരക ആയുധങ്ങളും അണുവായുധങ്ങളടക്കമുള്ള മാരക ആയുധങ്ങളും സമ്മാനിച്ചത് അമേരിക്കയാണ്. പാലൂട്ടി വളർത്തിയത് അമേരിക്കയാണ്. ഇപ്പോൾ പാലൂട്ടി വളർത്തിയ ഇസ്രായേൽ അമേരിക്കയെ തിരിഞ്ഞ് കൊത്തിയിരിക്കുന്നു. ജൂതന്മാർ എപ്പോഴും അങ്ങനെയാണ്. അവർ അവരുടെ കാര്യത്തിന് വേണ്ടി ആരുടെയും കാല് പിടിക്കും, പിന്നീട് തൊഴിച്ച് ദൂരെ എറിയും. ഇപ്പോൾ അമേരിക്കയ്ക്ക് പോലും ഭീഷണിയായി ഇസ്രായേൽ മാറിയിരിക്കുന്നു. അമേരിക്കയില്ലെങ്കിലും തങ്ങൾക്ക് യുദ്ധം ജയിക്കാൻ അറിയാമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ ജോ ബൈഡൻ തലകുനിച്ചിരിക്കുന്നു. ഇത് ജോ ബൈഡൻ്റെ വിധി. ജോ ബൈഡൻ്റെ മാത്രമല്ല, അമേരിക്കയുടെ വിധി. ഇസ്രായേൽ ഇങ്ങനെ അധിക്ഷേപിക്കുമെന്ന് അമേരിക്ക ഒരിക്കലും കരുതിയില്ല.